1970-ല് തോപ്പിൽ ഭാസി രചിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിന്റെ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ ഈ കണ്ടത്. ഇത് 1970-ലാണ്. അതിനുശേഷം നിരവധി രാഷ്ട്രീയ സിനിമകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അന്നൊന്നും വലിയ കോലാഹലങ്ങൾ ഉണ്ടായിട്ടില്ല. നിർമാല്യം എന്ന സിനിമ നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും. പക്ഷേ 1925-ല് empuran എന്ന രാഷ്ട്രീയ സിനിമ പിറന്നപ്പോൾ അതിന്റെ പുറകിൽ നടക്കുന്ന കോലാഹലങ്ങളാണ് നമ്മൾ കാണുന്നത്. 400 കോടിയിൽ പരം രൂപ ചെലവ് ചെയ്താണ് അത്ര ഈ സിനിമ ഇറക്കിയിരിക്കുന്നത്. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ടാണ് ഇറങ്ങിയതെങ്കിലും ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഹൈപ്പൊന്നും ആ സിനിമയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ആദ്യത്തെ 2 ദിവസത്തെ തിയേറ്റർ കളക്ഷനൊന്നും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ ഉർവശി ശാപം ഉപകാരം എന്ന പോലെ വിവാദങ്ങൾ കത്തിപ്പടർന്നതോടുകൂടി നിർമ്മാതാക്കൾക്ക് അത് വലിയ ഉപകാരമായി തിയേറ്ററിലേക്ക് വീണ്ടും ആളെത്തി തുടങ്ങി എന്നാണ് ന്യൂസുകൾ വരുന്നത്. ഇതും ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ എന്ന് നമുക്ക് പറയുക വയ്യ, അത് കണ്ടറിയണം. എന്തായാലും ചർച്ചകൾ കൊഴുക്കുകയാണ്, ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ അത്ഭുതപ്പെടുന്നത്, നിർമാല്യം എന്നൊരു സിനിമ ഇപ്പോഴിറങ്ങിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
അത് നടക്കില്ല.
MT Vasudevan നായരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടേനെ. MT Vasudevan നായർക്ക് പുള്ളി, PJ ആന്റണിക്ക് പുള്ളി എന്നൊക്കെ നമ്മളിപ്പോൾ കേൾക്കുമായിരുന്നു.
അതായത് ഇപ്പോ നേരത്തെ നന്ദകുമാർജി പറഞ്ഞു, ഈ ഞങ്ങളുടെ അവകാശമല്ലേ ഈ പ്രതികരിക്കുന്നത്. ശരിയാണ്, നിങ്ങളുടെ അവകാശമായിട്ട് ഞാൻ കാണുന്നത് ശശികലയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണണം. അതായത് അത് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അതായത് ഭാര്യൻ കുന്നനല്ല ഓന്റെ ബാപ്പ വിചാരിച്ചാലും നടക്കില്ല എന്നാ പറയുന്നത്. ഈ ഭാര്യൻ കുന്നൻ എന്ന് പറയുന്ന ആരെയെന്ന് അറിയാം ഇവര്? ഈ ഇതിനിടയിലെ ഒരു പ്രൊജക്ട് മിസ് ചെയ്തു പോയൊരു പ്രൊജക്ട് ഉണ്ട്, ആഷിഖ് അബു ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന നമ്മുടെ Prithviraj ഇന്റെ നായകനാക്കിയിട്ടുള്ള പ്രൊജക്ട്. അപ്പൊ ഈ ഉദ്ദേശിക്കുന്നത് Prithviraj ഇനെയാ. ഇതാണ് ഇവരുടെ അവകാശം. അതോടൊപ്പം തന്നെ മറ്റേ BJPയുടെ ഇന്ന് ചർച്ച ചെയ്ത് വളരെ പ്രധാനമായിട്ട് ഗണേഷിന്റെ പോസ്റ്റ്, ആ ഗണേഷിന്റെ പോസ്റ്റിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ISISുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടായോ? ISISൽ നിന്ന് ഇയാൾ പല കാര്യങ്ങളും പഠിച്ചോ ജോർദാനിൽ കുടുങ്ങിയ സമയം? നിങ്ങൾ ആരാണ് മിസ്റ്റർ? നിങ്ങളൊക്കെ ആരാ? നിങ്ങളുടെയൊക്കെ ഇതെന്താ ഭാവം എന്താ? നിങ്ങളാണോ ഈ രാജ്യം ഈ രീതിയിൽ കൊണ്ടുവന്നതും ഇങ്ങനെയാക്കി നിങ്ങൾ പറയുന്നത് പോലെ നടക്കണമെന്നൊക്കെ പറയുന്നത്? നിങ്ങൾ ആരാ? K Ganesh.
K Ganesh BJPയുടെ ആരാ? കെ ഗണേഷ് ആരാ BJPയുടെ? ആരാ BJPയുടെ?
നിങ്ങളുടെ പാർട്ടി നേതാവാണ് അയാള്, യുവമോർച്ചയുടെ നേതാവല്ലേ?
പറയൂ, പറയൂ. അല്ല, ആരാന്ന് പറയൂ. അയ്യോ, നമ്മള് നിങ്ങൾ
നിങ്ങളുടെ അല്ല,
അല്ലേ?
ഉദ്ദേശിക്കുന്ന എം ഗണേഷ് പറയാൻ
നിങ്ങളുടെ പാർട്ടി മെമ്പർ അല്ല.
സന്ദീപ് വാര്യർക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയണ്ട, ഒന്ന് കേൾക്കാം.
ഈ സിനിമയ്ക്ക് വേണ്ടി മുതൽ മുടക്കിയ ആളുകൾക്ക് അവരുടെ നേർക്കായി വലിയ ഭീഷണി കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിനിമാ നിർമ്മാതാക്കൾ മാത്രമല്ല, മറ്റു പല ബിസിനസ്സുകളും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് നേരെ കേന്ദ്ര ഏജൻസികളുടെ ഭീഷണിയും ഒരു തരത്തിലുള്ള ബ്ലാക്ക് മെയിലിങ്ങും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുണ്ടാക്കിയ സമ്മർദ്ദം അത് മറികടക്കാൻ mohanlal എന്ന കലാകാരന് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പണ്ടായിരുന്നെങ്കിൽ സന്ദീപ് വാര്യർ ഈ സിനിമ വെറുതെ വിടുമായിരുന്നോ? കുത്തി കീറുമായിരുന്നു. പക്ഷെ ഇപ്പം നിലപാട് മാറ്റി കോൺഗ്രസ്സുകാരനായി. ആ എന്താല്ലേ മാറ്റം. ഇനി നമുക്ക് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. എന്തായാലും ശക്തമായൊരു നിലപാട് പറയാതിരിക്കില്ല, ഒന്ന് കേട്ടു നോക്കാം.
അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ സുജയ പറഞ്ഞ കാര്യങ്ങൾ, മുല്ലപ്പെരിയാറിൽ ബോംബിടും എന്ന് ഇതിലൊരു കഥാപാത്രം പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ഒരു ഡിവിസീവ് പൊളിറ്റിക്സ് വരുന്നതാണോ? സിനിമകളിൽ ഇങ്ങനെ എന്തെല്ലാം കഥകളും കഥാപാത്രങ്ങളുമാണ് നമ്മുടെ മുന്നിൽ വന്നു പോകുന്നത്.
അങ്ങനെ വായിൽ തോന്നിയതൊക്കെ പറയാൻ പറ്റുന്ന നാടല്ല നമ്മുടേതെന്നാണ് ഇവർ പറയുന്നത് അരുണേ.
എത്രയെത്ര കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞു പോകുന്നത്. എന്താ കേരള സ്റ്റോറി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ മുഴുവൻ മനുഷ്യരും കാണണമെന്ന് പറഞ്ഞതാരാ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ?
അത് അരുണെ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ പാർട്ടിക്ക് അനുകൂലമായിരുന്നല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ പറയും.
ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം?
അതൊന്നും പറഞ്ഞ് സസ്പെൻസ് കളയല്ലേ എന്റെ അരുൺ സാറേ. നമുക്ക് സുജയ മാഡത്തിനോട് ചോദിച്ചു നോക്കാം. സുജയ മാഡം എന്തായാലും ആ സിനിമയ്ക്ക് എതിരായിട്ട് പറയാൻ ചാൻസ് ഉള്ളൂ.
ിയിലും നടന്നിയ
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്?
സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
സ്വയം തീവണ്ടി അങ്ങ് കത്തിയോ? ആ
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം?
അപ്പൊ ആ ഭാഗം കൂടെ അങ്ങ് കാണിച്ച് ബാലൻസ് ചെയ്തുകൂടായിരുന്നല്ലേ എന്റെ അരുൺകുമാർ സാറേ?
കാര്യങ്ങളങ്ങ് കൂട്ടിച്ചേർത്തു, ആ കാര്യങ്ങളങ്ങ് കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ.
ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ.
അത്രേ ഉള്ളൂ അരുണേ, ഇത് വളരെ കാര്യം നിസ്സാരം. നമുക്ക് ഈ സിനിമ ഒന്ന് പൊലിപ്പിച്ചെടുക്കണം, കളക്ഷൻ ഒന്ന് കൂട്ടണം. നാം ഉദ്ദേശിച്ച രീതിയിൽ ആള് വന്നില്ലെങ്കിൽ നമുക്കൊരു വിവാദം ഉണ്ടാക്കിയിട്ട് സംഗതി കണ്ട് കത്തിച്ചു വിട്ടാൽ ആള് കൂടും എന്ന് മാത്രമല്ല നമ്മുടെ പാർട്ടിക്ക് ഗുണമായി. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം.